ഇന്ത്യ ചരിത്രത്തിൽ ഒരു പയ്യൻ ബന്ധുക്കാരെയും ആ സ്നേഹിച്ച പെണ്ണിനെയും ഈ രണ്ട് മണിക്കൂർ കൊണ്ട് അഞ്ച് പേരെയും ഒരുമിച്ച് കൊലപ്പെടുത്തി എന്ന് പറയുന്ന നിസ്സാര കാര്യമല്ല.
അതെ, കൊടും ക്രിമിനലൊക്കെ പറ്റുള്ളൂ.
ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒരു പയ്യൻ, അതാണ് നമ്മൾ മനസ്സിലാക്കാനുള്ളത്.
അവനൊന്നും പുറത്തു വിടരുത്.
അവരെ പുറത്ത് വിട പുറത്തേ വിടാൻ പാടില്ല എന്നുള്ളതാണ്. ഗൾ സൗദിയെയും വേറെ നിയമം അനുസരിച്ച് അപ്പോഴേ തലവെട്ടാണ്. അവിടെ വേറെ നിയമങ്ങളൊന്നുമില്ല, അവിടെ വേറെ ആരെയും ചർച്ച ചെയ്യില്ല, തെളിവെടുപ്പൊന്നുമില്ല.
ആ മെമ്പർ
അപ്പോൾ ഈ യൂട്യൂബിൽ നോക്കിയാണ് കണ്ടുപഠിച്ചതെന്നാണ് പറഞ്ഞത്. അത് ഈ രാത്രി കാലങ്ങളിൽ വെഞ്ഞാറമൂട്ടിലെ ഒരു ഭക്ഷണശാലയുണ്ട്, അവിടെയാണ് ഈ പന്ത്രണ്ട് മണിക്ക് ശേഷം അവിടെ
വീണ്ടും രണ്ടുപേരെയും കൂടി എനിക്ക് കൊല്ലണമായിരുന്നു എന്ന് പോലീസിൻ്റെ അടുത്ത് പറഞ്ഞതായിട്ട് പറയുന്നുണ്ട്.
അത് അവൻ പൈസ ആണ്ട് കടം ചോദിച്ചിട്ട് കൊടുക്കാത്തതുകൊണ്ട് പറഞ്ഞു പറഞ്ഞാൽ ഒന്നവൻ്റെ മാമ ഒരു പേടിയാണ്.
ആണെന്നുള്ളൊരു സംശയം പല സംസാരിക്കാറുണ്ട്. മെമ്പർക്ക് അങ്ങനെ
നമ്മളങ്ങനെ നമ്മളെ എന്നാൾക്കല്ലേ ഈ പിള്ളേർ കയറി തടി വെച്ചത്.
ഉണ്ടാവുന്നൊക്കെയുള്ള രീതിക്കൊക്കെ പറയും.
ട്രെയിനിങ് ഒന്നുമില്ല. എന്നാൾക്കും അവൻ പറഞ്ഞ് അവൻ യൂട്യൂബിൽ നോക്കിയാണ് കണ്ടുപഠിച്ചതെന്നാണ് പറഞ്ഞത്. അതിലൊന്നും കണ്ടുപഠിച്ചത് പറഞ്ഞ് ഇനിയൊന്നും കൊല്ലാൻ നോക്കൂല. ഇതെന്തായാലും അവൻ ഈ രാത്രി കാലങ്ങളിൽ വെഞ്ഞാറമൂട്ടിലെ ഒരു ഭക്ഷണശാലയുണ്ട്, അവിടെയാണ് ഈ പന്ത്രണ്ട് മണിക്ക് ശേഷം അവിടെ കടകളിൽ ചെന്ന് ഇരുന്ന് കഴിച്ചിട്ടൊക്കെയാണ് അവൻ പറയണത്.
ഈ ഇനി വീണ്ടും രണ്ടുപേരെയും കൂടി എനിക്ക് കൊല്ലണമായിരുന്നു എന്ന് പോലീസിൻ്റെ അടുത്ത് പറഞ്ഞതായിട്ട് പറയുന്നുണ്ട്.
അത് അവൻ പൈസ ആണ്ട് കടം ചോദിച്ചിട്ട് കൊടുക്കാത്തതുകൊണ്ടായിരിക്കാം അവനാണ് സാധ്യത.
അത് ആരെയാണെന്നുള്ളൊരു സംശയം പലർ പലർക്കും ഉണ്ട്.
ആ
ഈ തൊട്ട ഈ കാര്യങ്ങളൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ സംസാരിക്കാറുണ്ട്.
പറഞ്ഞു പറഞ്ഞാൽ ഒന്നവൻ്റെ മാമ എനിക്കൊരു പേടിയാണ്.
മെമ്പർക്ക് അങ്ങനെ ഒരു പേടി ഉണ്ടായിരുന്നോ?
നമ്മളങ്ങനെ നമ്മളൊക്കെ എപ്പോഴും കണ്ടാലും മാമ എന്നാണ് വിളിക്കണം. അവിടെ കടയിൽ സ്കൂളിൻ്റെ നടയിൽ എപ്പോഴും ഒരു ഇത് ഇന്നാൾക്കല്ലേ ഈ പിള്ളേർ കയറി തടി വെച്ചത്.
അത് ശരി.
ഏ ഇവർ ഈ കോഴിയിറച്ചി തിന്നതിൻ്റെ ഇപ്പോഴത്തെ കോഴി അറിയാമല്ലോ, ഒരു കോഴി കുഞ്ഞിനെ വിരിക്കണമെങ്കിൽ ഇരുപത്തൊന്ന് ദിവസം എടുക്കും. പക്ഷേ ഈ ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് കറണ്ടിൽ വിരിക്കണ കോഴി ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് നമ്മൾ കൂട്ടാൻ വെച്ച് കഴിക്കും. അപ്പോൾ അതിലെന്തുമാത്രം വിഷാംശം ചേർത്തിട്ടുണ്ടെന്ന് നമുക്കറിയാമെന്നുള്ളതാണ്, ഹോർമോൺ ചേർത്തത് കൊണ്ടാണ്.
പിന്നെ അതെ അതെ. സ്റ്റിറോയിഡ് സ്റ്റിറോയിഡ് കുത്തി വെച്ചിട്ട് പിന്നെ പിള്ളേരെല്ലാം വല്ല
അപ്പോൾ അത് കഴിക്കുന്ന പിള്ളേർ ഈ പെങ്കൊച്ചുങ്ങളൊക്കെ തന്നെ നമുക്കറിയാം ഇപ്പോൾ എട്ട് വയസ്സാകും മുമ്പേ പിള്ളേർ പ്രായപൂർത്തിയാവണം ഈ കോഴിയുടെ കൊണ്ടാണ്.
പെട്ടെന്ന് വലിയ പെണ്ണായിട്ട് സത്യം കറക്റ്റ്
ഇപ്പോൾ ഇവിടെ എൻ്റെ നമുക്ക് പറഞ്ഞാൽ പറഞ്ഞ് മനസ്സിലാക്കി തരാം, കൊച്ചു പിള്ളേരെയൊക്കെ ഈ ലഹരിക്ക് അടിമയാക്കി അവരെ കൊണ്ടുപോകണം. ഇപ്പോൾ തന്നെ ഈ ഗവൺമെൻറ് ചെയ്തിരിക്കണമെന്ന് പറയുന്നത് എൻ ഡി എം എ പിടിച്ച് രണ്ട് പെങ്കൊച്ചിനെയും രണ്ട് ആമ്പിള്ളേരെയും പഠിച്ച് സ്കൂളിൽ പഠിക്കണം, അവരെ വെറുതെ വിട്ട് ഏതടിസ്ഥാനത്തിൽ വിട്ടവർ പറഞ്ഞാൽ തൊള്ളായിരത്തി അമ്പത് ഗ്രാം വരെ അവർക്ക് വെച്ചിരിക്കാം.
ഉണ്ട് തീർച്ചയായിട്ടും
അതേസമയം ഒരു നൂറ് ഗ്രാം ചാരായം മാറ്റി ഇടുപ്പിൽ വെച്ചുകൊണ്ട് പോകുന്ന കോടതി പിടിച്ച് ജാമ്യത്തിൽ പിടിച്ച് അവനെ അകത്തിടും, പത്രക്കാർക്ക് വിട്ടു കൊടുക്കും.
ആരെയും കൊടുക്കും, അവനെ പത്രക്കാർക്ക് ഇട്ട് കൊടുക്കും.
പക്ഷേ ഇത് അവർ ആരും അറിയാതെ അവരെ വിടും. ഞാൻ ഗവൺമെൻറ്റിനെ കുറ്റം പറഞ്ഞല്ല, പക്ഷേ ഗവൺമെൻറ് വിചാരിച്ചാൽ ഇത് അമർച്ച ചെയ്യാം, ഒരു മനുഷ്യനും ഒന്നും ചെയ്യൂല.
അല്ല, അത് ഇനിയിപ്പോൾ നമ്മൾ ഒളിച്ചു വെക്കേണ്ട കാര്യമില്ല. കാര്യം ഇപ്പോൾ എല്ലാ പൊതുജനങ്ങളും പ്രതികരിച്ചു തുടങ്ങിയല്ലോ. സർക്കാരിൻ്റെ പിടിപാട് കൊണ്ട് തന്നെയാണ് ഇത്രയും ലഹരി ഇവിടെ വ്യാപിച്ചത്.
അല്ലെങ്കിൽ ഈ ലഹരി ഇവിടെ ഒഴിവില്ല.
മറ്റു കാര്യമൊന്നും.
നമ്മൾ യാതൊരു ഒരു മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളെന്ന് പറഞ്ഞൊരു ഒരു സീരിയൽ തന്നെ ഉണ്ട്.
അതെ, സിനിമ
ആ സീരിയലിൽ തന്നെ നമുക്കറിയാം ഈ ഇതേ അതേ മോഡലാണ് ഇപ്പോഴും ഇവിടെ നടന്നിരിക്കുന്നത്. ഈ കൊച്ചു കുട്ടികളെയൊക്കെ റാക്കറ്റ് പെടുത്തി അവരെ മയക്കുമരുന്നും മുട്ടായിയും കൊടുത്ത് അവരെ ഫോട്ടോ എടുപ്പിച്ചിട്ട് അവരെ അതിൽ അതിൽ ചേർക്കുകയാണ് അവരാ.
ഇപ്പം ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോഴത്തേന് ഈ എന്തെങ്കിലുമൊക്കെ ഈ ഈ പിള്ളേരുടെ ഇപ്പം ഇപ്പോഴത്തെ തലമുറയിലെ പിള്ളേർ എന്തെങ്കിലുമൊക്കെ തെറ്റുകളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവരെ നിയന്ത്രിക്കുന്നതിനോ അവരെ ഒന്ന് വഴക്ക് പറയുന്നതിനോ കറക്റ്റ് ചെയ്യുന്നതിനോ ഒക്കെ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. അവരെന്തെങ്കിലുമൊക്കെ ചെയ്തല്ലോ, അങ്ങനെ പേടിയുണ്ടോ മെമ്പർക്ക്? ഇപ്പം ഈ തൊട്ടടുത്ത് ഇങ്ങനെ സംഭവം കൂടെ നടന്നപ്പോൾ?
അല്ല, അങ്ങനെ ഒരു പേടി എനിക്കില്ല. മരിക്കണം മരിക്കും. പറയാനുള്ളത് ഇന്ന് വരെയും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ വെഞ്ഞാറോട് സ്കൂളിൽ തന്നെ ഇപ്പോൾ ഹൈടെക് സ്കൂളാണ്. അവിടുത്തെ ബാത്റൂമൊക്കെ മൊത്തം അടിച്ച് പൊളിച്ചിട്ടിരിക്കുന്നു പിള്ളേർ. പത്താം ക്ലാസ്സിലും എട്ടാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികളാണ്. ഞാൻ ആ പി ടി യിലുള്ളതാണ്.
പിള്ളേരെല്ലാം ലഹരിക്ക് അടിമ. നമ്മൾ എത്ര ഒളിച്ചു വെച്ചാലും അത് പച്ചയായ സത്യമാണ്.
അത് പക്ഷേ അവിടെ മൊത്തം ഹൈടെക് ബാത്റൂമാണ്. അത്രയും അടിച്ച് പൊളിച്ചിട്ട് ലൈബ്രറി അടിച്ച് പൊളിച്ചിട്ടിരിക്കുന്ന സ്കൂളിൽ, വെഞ്ഞാറോട് സ്കൂൾ ഹൈസ്കൂളിൽ അധ്യാപകർ ഒന്നും പറയില്ല.
അധ്യാപകർക്കും പേടിയാണെന്ന് തോന്നുന്നു. അധ്യാപകരൊന്നും ഇപ്പം പറയില്ല,
പറഞ്ഞാൽ അവരാ ഉടനെ അവരാ മണ്ടയ്ക്ക് അടിക്കാനായിട്ട് കയറുകയാണ്,
അത് മാത്രമല്ല, ഇപ്പം അധ്യാപകർ കുട്ടികളെ അടിച്ചു കഴിഞ്ഞാൽ ഉടനെ കേസാവുകയാണ്.
ഉടനെ കേസാക്കുകയാണ്.
അവർക്കെതിരെ
പണ്ട് ഞാൻ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ ഒരു ഞാൻ മാത്രമേ യഥാർത്ഥത്തിൽ അന്ന് ഞാൻ സ്കൂളിൻ്റെ ലീഡറായിരിക്കുന്ന സമയത്ത് പോലും ഞാൻ മാത്രമേ പെൺകുട്ടികളടുത്ത് മിണ്ടാറുള്ളൂ. ബാക്കി നമ്മളെ ചിത്ര എന്ന് പറയുന്ന ചിത്രയുടെ അച്ഛൻ കരമന കൃഷ്ണൻ നായർ സാറാണ് അവിടുത്തെ എച്ച് എം ആയിരുന്നത്. ആ സാറ് വരുമ്പോൾ തന്നെ കുട്ടികളെല്ലാം നാല് സൈഡിൽ കൂടെ ഓടുകയാണ് പേടിച്ച്, ഈ മിണ്ടത്തില്ല.
മിണ്ടത്തില്ല, നമുക്കൊക്കെ അറിയാം. ആ
ഇന്ന് ഒരു സാറിനെ കണ്ട അവർ തക്കോടിയും മാറ്റിയിട്ട് മീശയും ഇങ്ങനെ വെച്ചിട്ട് സാറിനെ കമാൻഡ് അടിച്ചിട്ട് പോണ പിള്ളേരാണ് ഇന്ന് ഇന്നത്തുള്ള.
അതെ,
അന്നത്തെ ജീവിതമല്ല ഇന്നത്തെ ജീവിതം. അന്നത്തെ പൈസയല്ല ഇന്നത്തെ പൈസ. ഇന്ന് ആകെങ്കിലും പോക്കറ്റ് മണി കൊടുക്കാതെ പിള്ളേർ സ്കൂളിൽ പോവില്ല. എഴുപത് ശതമാനം പിള്ളേരും അവർ കഴിക്കണത്. ഇപ്പോൾ നമ്മൾ ഒരു ഉദാഹരണം വേറെ ഒന്നും വേണ്ട, മഞ്ച്. ആ മഞ്ച് എടുത്തുകൊണ്ട് പോയി പരിശോധിച്ചാൽ മതി അതിലെന്തെല്ലാം അടങ്ങിയിട്ടുണ്ടെന്ന്. ഒരു വീട്ടിൽ നമ്മൾ പോകുമ്പോൾ ഒരു മഞ്ച് വാങ്ങിച്ചുകൊണ്ട് കൊടുത്താൽ ആ കൊച്ച് പിന്നെ ആ കുട്ടി മഞ്ചേ കഴിക്കത്തുള്ളൂ.
കാര്യം അതിനകത്ത് സാധനം പിന്നും പിന്നും കഴിക്കാൻ അവരെ പ്രേരിപ്പിക്കുന്ന
അതുകൊണ്ട് അത് ആ പിന്നെ ആ കൊച്ചിന് ആ മഞ്ച് വാങ്ങിച്ചുകൊണ്ട് കൊടുത്താൽ ആ കൊച്ച് അത് എന്നെ കഴിക്കും. നിങ്ങൾ എവിടെയെങ്കിലും തിരക്കി നോക്കി, ഏത് വീട്ടിൽ ചെന്നാലും ആ അഞ്ച് മഞ്ച് വാങ്ങിച്ചുകൊണ്ട് പോകാത്ത ഒരു വീടുമില്ല. ഈ കൊച്ചുങ്ങൾ അതേ കഴിക്കത്തുള്ളൂ. അപ്പോൾ അതിലെന്തെങ്കിലും ഇല്ലാതെ അത് കഴിക്കത്തില്ല.
ഉം.
ഇവിടെ ആർക്കും വേണ്ടാത്ത ഉരുളൻകിഴങ്ങ്,
ഉം.
ആർക്കും വേണ്ടാതെ കിടക്കണ ഉരുളൻകിഴങ്ങ് വാങ്ങിച്ചുകൊണ്ട് പോയി പൊട്ടറ്റോ ആക്കി അത് അതിൽ ചേർത്ത് വരുമ്പോൾ എന്തായാലും അതിൽ കേസിൽ കെട്ടി പറഞ്ഞ് ലേസ് എന്ന് പറഞ്ഞാൽ അതാണ് ആ ഉരുളൻകിഴങ്ങിൻ്റെ വിലകളൊന്ന് മനസ്സിലാക്കി അതിലെന്തെല്ലാം ചേർത്തിട്ടുണ്ടോ നമ്മൾ അത് മാത്രം മനസ്സിലാക്കിയാൽ മതി.
ആ ലൈസ്. ഇവിടെ താമസം അങ്ങോട്ട് താമസം മാറിയതിന് ശേഷമേ ഇപ്പം അവരുടെ ജീവിതത്തിൽ ഈ മാറ്റം വന്നതിന് ശേഷം ആ മെമ്പർ കണ്ടിരുന്നോ? അഫാൻ്റെ അമ്മയെ കാണുകയോ സംസാരിക്കുകയോ ചെയ്തിരുന്നോ?
കാണാൻ സംസാരിക്കുകയൊക്കെ ചെയ്ത് അവർക്ക് വേറെ പ്രശ്നമില്ല. അവർ അങ്ങോട്ടും ഇങ്ങോട്ട് പോകുമ്പോൾ വല്ല കാര്യങ്ങൾ സംസാരിക്കും, വണ്ടിക്ക് വേണമെങ്കിൽ വണ്ടി വിളിക്കും, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവർ എൻ്റെ അടുത്ത് പറയും. ആ പെൻഷൻ്റെ കാര്യങ്ങൾ, ഉമ്മാടെ ഉമ്മാടെ കാര്യങ്ങൾ, മറ്റുള്ള കാര്യങ്ങളൊക്കെ പറയും. വേറെ ഒന്നും അവർ പറയില്ല. ആ കൊച്ച് തള്ള എൻ്റെ അറിവിൽ നല്ലൊരു പെങ്കൊച്ചാണ്. വേറെ ദുശ്ശീലങ്ങളൊന്നും നമ്മൾ എൻ്റെ അറിവിലില്ല.
പക്ഷേ ഇപ്പോൾ ഈ തൊട്ടടുത്തുള്ള ഈ അയൽക്കാർ തന്നെ പറയുന്ന ഈ കു- കു- പിള്ളേരെ, അതായത് കുട്ടികളെ നിയന്ത്രിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. അവരുടെ
ആ കഴിയില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ എത്രത്തോളം വളം വെച്ച് പൈസ കൊടുക്കും തോറും അവരെ പിന്നെ നമുക്ക് ആർക്കും നിയന്ത്രിക്കാൻ ആക്കില്ല. നിങ്ങ എനിക്കല്ല നിങ്ങൾക്കല്ല ആർക്കായാലും നിയന്ത്രിക്കാൻ കഴിയില്ല.
ഒരു
അവരെ ഒരു പരിധി വരെ പിള്ളേരെയൊക്കെ കൊണ്ടുപോകാൻ. ഇപ്പോൾ എന്തെങ്കിലും പറഞ്ഞ ഉടനെ അവർ സൂയിസൈഡ് ചെയ്തുള്ളതെന്നാണ് പറയണത്, പേടിച്ച് പേടിക്കും. ഇപ്പോൾ ഞാൻ പറയണ പോണ പോട്ടെന്ന് നോക്കി അങ്ങനെ ഒന്നും പിള്ളേരെ വരട്ടിയെന്നും പറഞ്ഞാൽ നമ്മൾ ജീവിക്കാൻ പറ്റില്ല. നമ്മൾ രക്ഷകർത്താക്കളല്ലേ. ഇപ്പോൾ ഏറ്റവും കൂടുതൽ തടിയന്മാരും പൂർണ്ണന്മാരും കൊള്ളക്കാരും എല്ലാവരും അടിമപ്പെടുന്ന വീട്ടിലെ മക്കളെ മുമ്പായിട്ട്. അതിലാരും ഒളിച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല. റോട്ടിൽ വലിയ ചട്ടമ്പിമാരെന്നും പറഞ്ഞ് നടക്കും. വീട്ടിൽ വരുമ്പോൾ സകല പേരും വീട്ടിലുള്ള മക്കളെ മുമ്പിൽ അടിമ തന്നെയാണ്.
സത്യം.
ഞാൻ ഈ രാജ്യം ഈ പഞ്ചായത്ത് മൊത്തത്തിൽ കറങ്ങി നടക്കുന്ന കൊണ്ട് പല സ്ഥലത്തെയും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഞാൻ പോണേണ്. ഇന്നും രണ്ട് മൂന്ന് വീട്ടിൽ പോയിട്ടാണ് പറയുന്നത്.
സത്യം വേണമെങ്കിൽ പല വീട്ടിലും പോകുമ്പോൾ പേടിച്ചാണ് പോണത്, വേറെ ഒന്നും കൊണ്ടല്ല. ഇത് ആരെ സൈഡ് പറയാൻ പറ്റും? ന്യായം പറഞ്ഞാൽ അടി കിട്ടും.
അത് ഇപ്പോൾ ഈ ഇടയ്ക്ക് ചെന്താമരയുടെ കേസ് തന്നെ അറിയാലോ, ജാമ്യത്തിലിറങ്ങി ഇതുപോലെ വീണ്ടും.
ആ അവനാരും പേടിക്കേണ്ട കാര്യമില്ല.
പക്ഷേ ഈ നമ്മളെ അർഫാൻ്റെ കാര്യവും ഇവ ഇനിയിപ്പോൾ കുറച്ച് വർഷം ശേഷം ജാമ്യത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ആരെങ്കിലും പേടിക്കേണ്ട ആരെങ്കിലും ഉണ്ടോ?
ചെന്താമര തന്നെ ഏ എന്തിന് എന്തിന് പേടിക്കണേ? അതൊക്കെ ആളുകൾ തോന്നണേണ്. വരണെടുത്ത് വെച്ച് കാണും ഏത് കേസായിരുന്നാലും അത് അങ്ങനെ തന്നെ.
ഇപ്പം അർഫാനെതിരെയൊക്കെ ചാനലിലൊക്കെ ഒരുപാട് ഒരു
ഒരാളെ പേടിച്ചതും
അഫാൻ അഫാൻ കുഴപ്പമില്ല.
അഫാൻ അഫാൻ ആ സോറി അഫാനെതിരെയൊക്കെ ചാനലിലൊക്കെ ഒരുപാട് പേര് ഒന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ അവർ
അവരങ്ങനെയൊന്നുമില്ല. ഈ ഏതാണ്ട് എന്നെ പോലെയുള്ളവർ പറഞ്ഞിരിക്കണ യഥാർത്ഥ കാര്യമാണ്. അതിൽ നമ്മൾ ആവശ്യമില്ലാത്തത് കൂട്ടിച്ചേർത്ത് പറയണമെങ്കിൽ ഒരു വിഷയം വരുള്ളൂ. ഇത് അങ്ങനെ ഒരു വിഷയം വരാൻ സാധ്യതയില്ല. അങ്ങനെ വന്നാൽ നേരിടാൻ ആരും വന്നാൽ നേരിടാനുള്ള ചങ്കൂറ്റവും കഴിവുണ്ട്.
സത്യം പറഞ്ഞാൽ ഇവരൊക്കെ ഒന്നും ജാമ്യം കൊടുക്കരുത്.
കൊടുക്കരുത്. അത് ഞാൻ പറഞ്ഞല്ലോ, ഞാനത് ഇതേപോലെ ഒരു കൃത്രിമം ഇനി ലോകത്തില്ലെന്നുള്ളതാണ്.
ഉം. ഉം.
ഈ എൻ്റെ ചരിത്ര, ഞാൻ ഈ പഠിച്ച ചരിത്രം വെച്ച് നോക്കണേ, ഇന്ത്യ ചരിത്രത്തിൽ ഒരു പയ്യൻ ബന്ധുക്കാരെയും ആ സ്നേഹിച്ച പെണ്ണിനെയും ഈ രണ്ട് മണിക്കൂർ കൊണ്ട് അഞ്ച് പേരെയും ഒരുമിച്ച് കൊലപ്പെടുത്തി എന്ന് പറയുന്ന നിസ്സാര കാര്യമല്ല.
അതെ, കൊടും ക്രിമിനാലിറ്റി പറ്റും.
ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒരു പയ്യൻ. അതാണ് നമ്മൾ മനസ്സിലാക്കാനുള്ളത്.
അവനെയൊന്നും പുറത്തു വിടരുത്.
അവരെ പുറത്ത് വിട പുറത്തേ വിടാൻ പാടില്ല എന്നുള്ളതാണ്. ഗൾ സൗദിയെയും ഇവരെ നിയമം അനുസരിച്ച് അപ്പോഴേ തലവെട്ടാണ്. അവിടെ വേറെ നിയമങ്ങളൊന്നുമില്ല, അവിടെ വേറെ ആരെയും ചർച്ച ചെയ്യില്ല, തെളിവെടുപ്പൊന്നുമില്ല.
ആ നിയമം
ഇത് മാത്രം മതി, അവൻ ചെന്ന് പറഞ്ഞത് മാത്രം മതി, ഞാൻ കൊടുത്തിരിക്കുന്നു, അടിച്ചു കൊന്നിരിക്കുന്നു.
നമ്മുടെ നിയമമൊക്കെ മാറ്റേണ്ട സമയം കഴിഞ്ഞോ?
സമയം കഴിഞ്ഞിരിക്കുന്നു. ഇതൊക്കെ മാറ്റി എഴുതേണ്ട സമയം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ജനാധിപത്യം എന്ന് പറയണമെങ്കിൽ മാറ്റം കഴിഞ്ഞു.
കാലത്തിനനുസരിച്ച്.
കാലത്തിനനുസരിച്ച് വേണം ഇതൊക്കെ, എങ്കിലേ നമ്മളെ നാടിന് രക്ഷപ്പെടാക്കുള്ളൂ. ഇപ്പോൾ ആൾ പേടിച്ചാണ് ജീവിക്കുന്നത്, പേടിച്ചാണ് ജീവിക്കുന്നത്, പുറത്തിറങ്ങില്ല.
ശിക്ഷ മാറുമ്പോൾ തീർച്ചയായിട്ടും.
ഇത് നിങ്ങൾക്ക് നിങ്ങൾ എന്നാ ചാനലുകാരാണ്, ഒരു വണ്ടി കൊണ്ട് പോകുമ്പം രണ്ട് പയ്യന്മാർ വരികയാണെങ്കിൽ നിങ്ങൾ ഒതുക്കി കൊടുത്തില്ല എങ്കിൽ നിങ്ങൾക്ക് അടി കിട്ടും. അവർ വണ്ടിയിലാറ്റം കൊണ്ട്, ഞാൻ ചിരിക്കാൻ പറഞ്ഞല്ല, കൊണ്ടുവച്ച് ഉരച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്തെന്ന് ചോദിച്ചാൽ അവരുടനെ എഴിച്ച് അവർ കഴിച്ചിരിക്കുന്ന ലഹരിയാണ്, അവരല്ല ചെയ്യുന്നത് യഥാർത്ഥത്തിൽ.
ആ
അല്ല, അതില് ലഹരി മാത്രമല്ല, അവർ നോക്കുമ്പോൾ ഇവനെ രണ്ടെണ്ണം അടിക്കുക, കൊന്നാലാ സുഖം, ജയിലിൽ പോയാൽ മൂന്ന് നേരം ഭക്ഷണം, ഞായറാഴ്ച മട്ടൻ, ചിക്കൻ, ബീഫ്,
ഭക്ഷണം ഇപ്പം ഈ ഒരു പയ്യനെ ഒരു
ചായ കിട്ടും,
ബിരിയാണി.
ഒരു ഒരു പയ്യനെ കൊന്ന് അടിച്ച് കൊന്നല്ലോ, നമ്മളെ പയ്യനെ, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യനെ അടിച്ച് കൊന്നല്ലോ.
ചായ കിട്ടും. ആ
കൊന്നപ്പോൾ അവർ നേരത്തെ ഗൂഢാലോചന നടത്തിയെന്ന് പറഞ്ഞാൽ അഞ്ചും ആറും പേരുണ്ടെങ്കിൽ അവരുടെ പേരിൽ ഒരിക്കലും കേസെടുക്കില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ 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 അതെ
ഗൂഢാലോചന നടത്തിയിരിക്കുന്നു.
അപ്പം പതിനെട്ട് വയസ്സാവുന്നതിന് മുമ്പ് ഇതെല്ലാം ചെയ്താൽ അവരുടെ പേരിൽ കേസില്ല, കുറ്റവിചാരണ ചെയ്ത് വിടുമെന്നുള്ള വിചാരണമാണ് അവർക്ക്,
അവർക്കറിയാം
അവർക്കറിയാം കാര്യം നിയമം അത്രയ്ക്കുള്ള ഇതേ ഉള്ളെന്ന് അവർക്ക് മനസ്സിലായി.
അത്രയ്ക്കുള്ളേ ഉള്ളതെന്ന്. പക്ഷേ ഗൾഫിലാണെങ്കിൽ ഒരു ദിവസത്തിൽ കൂടുതൽ അവർ പോകില്ല, അപ്പോഴേ തൂക്കിക്കൊല്ലുകയാണ്. അവിടെ വിചാരണയൊന്നും വലിയ ഇല്ല.
അവിടുത്തെ നിയമം ഇവിടെ വരണമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
അവിടുത്തെ നിയമ യഥാർത്ഥത്തിൽ ഇവിടെ വന്ന ഇവിടെ ഈ കുറ്റകൃത്യങ്ങൾ ഒന്നും നടക്കൂല യഥാർത്ഥത്തിൽ.
അല്ല, അവിടുത്തെ നിയമം ഇവിടെ വന്നു കഴിഞ്ഞാൽ ആദ്യം അകത്ത് ചാവാൻ പോകുന്ന രാഷ്ട്രീയക്കാരായിരിക്കും അല്ലേ?
ആണ് ഇത്. ഞാൻ കോൺഗ്രസ്സുകാരൻ്റെ അല്ല, ഞാൻ പറയട്ടെ, ഞാനൊരു കോൺഗ്രസ് മെമ്പറാണ്.
ആ അതല്ല ഞാൻ പറഞ്ഞത്,
എങ്കിലും ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ കുറ്റം ചെയ്ത അത് ഏത് പാർട്ടിക്കായാലും മോനായാലും അവനാണ് കുറ്റം ചെയ്ത് അവനെ നടപടി ചെയ്ത് ശിക്ഷ കൊടുക്കണമെന്ന് പറയാനുള്ള തൻ്റെ തൻ്റെ ഇടം ഈ പാർട്ടിക്കാർക്കുണ്ടാവണം. അവർ ഏതെങ്കിലും ചെറിയ കേസിന് വേണ്ടി ഓടി ചെന്ന് അങ്ങ് ചെന്ന് ജാമ്യത്തിൽ ഇറങ്ങിക്കൊണ്ടുവരും. ഇത് അവർക്ക് കൂടുതൽ ആശ്വാസമാകും.
അതെ
ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർ ഇതിൻ്റെ അപ്പുറം ചെയ്യും.
ചെയ്യും.
അതുകൊണ്ടാണ് ഈ പാർട്ടിയിലേക്ക് ആൾ തള്ളിക്കയറുന്നത്.
ഇത് പോരാഞ്ഞിട്ട് അകത്ത് പോയി കഴിഞ്ഞാൽ പാർട്ടിക്കാരെ സഹായവും പോലീസുകാർ നിസ്സഹായര്.
അവിടെ എല്ലാ സഹായവും എല്ലാ എല്ലാ സഹായവും ഉണ്ട്. ഇത് അവരെ തള്ളിക്കയറണം അതിനകത്ത് ആൾക്കാർ.
ആ ഇപ്പൊ ഈ ഡ്രഗ്സ് തന്നെ ജയിലിൻ്റെ അകത്ത് കിട്ടുന്നില്ലേ?
എല്ലാം കിട്ടുന്നുണ്ട്, എല്ലാ സൗകര്യം കൊടുക്കുകയല്ലേ ജയിലിനകത്ത്.
അപ്പോൾ ഈ ഒരാൾക്ക് ക്രൈം ചെയ്യാൻ പിന്നെ എന്തിനു വേണം?
അതുകൊണ്ടാണ് ഈ നമ്മളെ രാജ്യം ഇങ്ങനെ ആയിക്കൊണ്ട് പോകണത്. ഇത് ഇനി കൂടെയുള്ളൂ, ഇതിന് ഒരു അട ഇട്ടില്ല എങ്കിൽ ഇതിൽ ഇതിൽ മാറ്റം വരുത്താൻ മുഖ്യമന്ത്രി മാത്രമേ വിചാരിച്ചാലേ നടക്കത്തുള്ളൂ.
മാറ്റം വരുമോ?
ജനങ്ങൾ വിചാരിക്കേണ്ട, മുഖ്യമന്ത്രി
പക്ഷെ അതിലൊരു പ്രശ്നമുണ്ട്. ഇപ്പോൾ മുഖ്യമന്ത്രി വിചാരിച്ചാലും കൂടെ ഉള്ള എം എൽ എമാരോ
അവർ
അത്
മന്ത്രിമാരോ കൂടെ,
വിചാരിക്കണം.
വിഷയമാക്കണ്ട. മുഖ്യമന്ത്രിക്ക് ഇപ്പോൾ ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള തൻ്റെ ഇടം ആ ഇപ്പോഴത്തെ പിണറായി വിജയൻ ഉണ്ട്. അങ്ങനെ ഒറ്റയ്ക്ക് അദ്ദേഹം ഒറ്റയ്ക്ക് വിചാരിച്ചാൽ ഈ അവർ കാലുവാരേണ്ട കാര്യമില്ല.
പക്ഷെ കൂടെ നിൽക്കണ എം എൽ എമാർ കാല് വാരി കഴിഞ്ഞാൽ ഭരണം
അവിടെ എം മുഖ്യമന്ത്രി ആഭ്യന്തരം കൈയിരിക്കുകയാണ്. ആഭ്യന്തര ഡി ജി പിയുടെ അടുത്തൊക്കെ വിളിച്ച് പറഞ്ഞ് എവിടെയൊക്കെയാണ് ഈ സാധനങ്ങൾ വരുന്നത്, അവരെയൊക്കെ തൂത്ത് പറക്കിയിൽ സിനിമയിൽ കാണും പോലെ തൂത്ത് പറക്കി എന്നേ പിടിക്കാൻ പറ്റും, പിടിക്കണം.
അതൊക്കെ എന്നേ ചെയ്യായിരുന്നു.
അപ്പോൾ അതിൽ കോൺഗ്രസ്സുകാരനും ബ്രാഞ്ച് സെക്രട്ടറിയും എ ഡി സെക്രട്ടറിയൊക്കെ കാണും. അത് മുഖം നോക്കരുത്, നടപടിയെടുക്കണം.
അത് നാടിൻ്റെ നിലനിൽപ്പല്ലേ.
ഇപ്പോൾ ഗോവിന്ദമാ ഗോവിന്ദ മാഷ് പറഞ്ഞ് ഞങ്ങളിലുള്ളവരാരും വെള്ളം അടിക്കില്ല എന്ന് പറഞ്ഞ്, നന്നായിരിക്കട്ടെ, നല്ല കാര്യം. പക്ഷേ വെള്ളം അടിക്കണ്ട. പക്ഷേ അടിക്കുന്നവനാ പിടിച്ച് ജയിലിലിട്ട് ഈടെ തന്നെ ചെയ്യണം, പുറത്ത് വിടരുത്. അതിന് ഒരു രാഷ്ട്രീയക്കാരനും, ബി ജെ പിക്കാരനായാലും കോൺഗ്രസ്സുകാരനായാലും മാർക്സിസ്റ്റ് പാർട്ടിക്കാരനായാലും പിടിച്ചകത്തിട്ട് അവരെ ജാമ്യം പോലും കൊടുക്കരുത്, ജയിലിൽ നിന്ന് പുറത്ത് വിടരുത്. അങ്ങനെ വരുമ്പോൾ ഇവിടെ ശിക്ഷ കുറയും, ഇവിടുത്തെ ഈ വിൽപ്പന കുറയും. അതിൽ കഴിഞ്ഞ് അതല്ലാതെ നമുക്ക് ഒരിക്കലും ഈ കേരളത്തിലെ പണ്ട് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞതുപോലെ കേരളം
മനുഷ്യനാണ്,
എന്തായാലും
പ്രാന്താലയമാണെന്ന് പറഞ്ഞത് യഥാർത്ഥ സത്യമാണ്.
സത്യം തന്നെ
പണ്ട് നെഹ്റു എന്ന് പറഞ്ഞത് ഇതേപോലെ തന്നെ, ഇവിടെ വീടുകൾ മാത്രമേ കാണുള്ളൂ, വരമ്പ് മാത്രമേ കാണുള്ളൂ, വയലും കാണൂല, പരോടവും കാണൂല, എല്ലാം വീടും വരമ്പും മാത്രമേ കാണുള്ളൂ.
അതിലേക്ക് തന്നെ.
യഥാർത്ഥ സത്യം അതിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. അത് വരണമെങ്കിൽ കേരളത്തിലെ മുഖ്യമന്ത്രി ആര് വന്നാലും, ഇനി വരുന്ന മന്ത്രിയായി ഇപ്പോൾ ഇരിക്കുന്ന മുഖ്യമന്ത്രിയായാലും വരാൻ പോണ മുഖ്യമന്ത്രിയായിരുന്നാലും അവർ വിചാരിച്ചാൽ മാത്രമേ, ജനങ്ങൾ വിചാരിച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല.
കാര്യമില്ല.
ആഭ്യന്തരം ആരെ കൈയിരിക്കുന്നു അവർ വിചാരിച്ചാൽ മാത്രമേ ഈ രാജ്യത്തെ രക്ഷപ്പെടുത്താൻ പറ്റുള്ളൂ.
അല്ല, ഒരു കാര്യമുണ്ട്. ഇപ്പം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഉമ്മൻചാണ്ടി വന്ന സമയത്താണല്ലോ കേരളത്തിലെ ബാറുകളൊക്കെ നിർത്തലാക്കിയത്, ലഹരി നിയന്ത്രണം വന്നല്ലോ.
നിർത്തലാക്കി, അതിലുകൊണ്ടാണല്ലോ അവർ തോറ്റത്. അത് തോറ്റത്
ഇപ്പോൾ അവർ ഭരണത്തിൽ കയറിയിട്ട് ഏറ്റവും കൂടുതലും ബാറുകൾക്കല്ലേ അലൗഡ് കൊടുത്തത്.
അത് കാര്യം എന്ന് പറഞ്ഞാൽ അന്ന് അല്ല, അന്ന് പെണ്ണുങ്ങൾക്ക് ഇടി കിട്ടൂലായിരുന്നു.
ഇനിയിപ്പോൾ ഒന്നാം തീയതി ബാറുണ്ടല്ലോ.
ഉമ്മൻചാണ്ടി ഉള്ളപ്പോൾ പെണ്ണുങ്ങൾക്ക് ഇടി കിട്ടില്ല, ചാര കുടിച്ചുകൊണ്ട്. ഇതാപ്പോൾ ഇപ്പോൾ എപ്പോഴും ഉള്ളതുകൊണ്ട് ഇടി കിട്ടും, അതുകൊണ്ട് പ്രശ്നമില്ല. ഇവർ ലോഡായി എവിടെയെങ്കിലും വന്ന് കിടന്നോളാം, അവരെ തന്നെ ഇഷ്ടം പോലെ നടക്കും.
അല്ല, അവർ തന്നെ ഈ പാർട്ടി പാർട്ടിയിലേക്ക് ഈ സഖാ ചെറിയ ചെറിയ സഖാക്കളെ ആകർഷിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ലഹരി ഒ- ഒഴുക്കുന്നത്.
ഇതാണ്
പിന്നെ എങ്ങനെ പാർട്ടി തന്നെ ലഹരി നിയന്ത്രിക്കും?
ലഹരി. ഇപ്പോൾ യാത് പിടിച്ചാലും അതിൽ സി പി എമ്മിൻ്റെ ഒരാളില്ലാതിരിക്കില്ല, ഉണ്ട്,
ഈ- ഈ ക്രൈം നടക്കുന്നതിനകത്തൊക്കെ കൂടുതലും അവരാണല്ലോ
അവരാണുണ്ട്. അപ്പോൾ അവരെ പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം, ഞാൻ ബ്രാഞ്ചാണ്, ലോക്കലാണ്, ഏരിയ ആണെന്ന് പറയുമ്പോൾ തന്നെ ഇത് വേറെ ഒന്നും പറയണ്ട, ഇത് മാത്രം പറഞ്ഞാൽ ഇല്ലെങ്കിലും ഇത് പറഞ്ഞാൽ മതി, അവരങ്ങ് വിടുകയാണ്.
ഇപ്പോൾ നമുക്ക് ഇപ്പോൾ കോളേജ് ക്യാമ്പസുകളിൽ നമ്മളിപ്പോൾ ഈ റാഗിങ് എന്നുള്ള ഒരു ഓമന പേരിട്ട് വിളിക്കുന്നത്, ഇതിനേക്കാൾ വലിയ ക്രൂരകൃത്യങ്ങളല്ലേ ഈ ഈ
കോളേജിനകത്ത് ആ ഒരു കൊച്ചു പയ്യനാ ചെയ്ത കണ്ടില്ലേ, കോളേജിനകത്ത് ഒരു ഒരു രക്ഷിതാക്കളും സഹിക്കണമില്ല. കാമ്പസ് കുത്തിയിറക്കണ രംഗങ്ങളൊന്നും കണ്ടില്ല. നമ്മളെ പുറത്താണെങ്കിൽ നമ്മൾ സഹിക്കൂ.
ആ, പശ ഒഴിച്ചു കൊടുക്കുന്നു, കണ്ണിലൊഴിക്കുന്നു,
നമ്മ പശ ഒഴിച്ചു കൊടുക്കണ ഒരുത്തൻ കുത്തണം മാരകമായിട്ട് പച്ച ശരീരത്തിലാണ് കുത്തിയിറക്കണം എന്നുള്ളത് അവരാരും ഓർമ്മിക്കണില്ല.
അത് ലഹരിയുടെയാണ്. പക്ഷെ ലഹരി ഇല്ലെന്നല്ലേ ഇവിടെ ഇപ്പം ഈ ഭരിക്കുന്നവർ പറയുന്നത്, ഇവിടെ ലഹരി ഒഴുക്കില്ലെന്നാണ് പറയുന്നത്.
ആ ഈ കേരളത്തിൽ അത് മാത്രമേ ഉള്ളൂ ഇപ്പം.
തെളിവുകളൊക്കെ പുറത്ത് വന്നിട്ടും അവർ പറയുന്നില്ലെന്ന്.
തെളി ഒരു തെളിവും പുറത്തുമില്ല. യാതൊരു തെളിവ് വന്നാലും ആ തെളിവൊക്കെ മാറിപ്പോകും.
ചിലപ്പം ഇല്ലെന്നേ പറയുള്ളൂ, ഇലക്ഷൻ വരെയല്ലേ.
അതങ്ങനെ വരെയില്ലേ. ഏത് ഇലക്ഷൻ വരുന്നതുകൊണ്ട് ഇനിയിപ്പം അഞ്ച് വർഷത്തെ ഇപ്പോൾ ഇനിയിപ്പോൾ തെരഞ്ഞു വരുമ്പോൾ അഞ്ച് മാസത്തെ പെൻഷൻ പെൻഡിങ് കിടക്കണം. ആ അഞ്ച് മാസത്തെ പെൻഷൻ കൊടുക്കുമ്പോൾ വീണ്ടും അവർക്ക് തന്നെ ആൾക്കാർ വോട്ട് കിട്ടും.
അല്ല, ഒരു കണക്കിന് നോക്കിയാൽ ജനങ്ങളെ ഭാഗത്തും തെറ്റുണ്ട്, അനുഭവിക്കട്ടെന്നേ പറയാൻ പറ്റുള്ളൂ. കാര്യം എന്ന് പറഞ്ഞാൽ എത്ര വന്നാലും ജനങ്ങൾ പഠിക്കുന്നില്ലല്ലോ.
പഠിക്കൂല, അവരനുഭവിക്കണം.
അഞ്ച് വർഷം കൊണ്ട് അനുഭവിക്കണം.
ഇന്നലത്തെ തന്നെ ഗോവിന്ദ മാഷ് പറഞ്ഞിരിക്കണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ അഞ്ച് വർഷവും വീണ്ടും മൂന്നാം വരുമെന്നാണ് പറഞ്ഞിരിക്കണത്. കാര്യം വരും. അവർ ഇപ്പോൾ വരുമ്പോൾ ഒരു കിറ്റും കൊടുത്ത് ഒരു ഒരു കിറ്റും കൊടുത്ത് ഈ അഞ്ച് മാസത്തെ പെൻഷൻ ഒരു പത്ത് എണ്ണായിരം രൂപയും കൂടെ എടുത്ത് കൈ കൊടുക്കുമ്പോൾ പെണ്ണ് ആ അമ്മൂമ്മമാർക്കൊക്കെ സന്തോഷമാവും.
വരും വരും.
അവരറിയില്ല ഇത് എവിടെ. ഇപ്പം തന്നെ നമുക്ക് ഈ ക്ഷേമനിധി പെൻഷൻ കൊടുക്കാമെന്ന് പറഞ്ഞ് ഗോ മറ്റേ നമ്മളെ ഗോവ ബാലഗോപാലൻ മാഷ് കൊണ്ടുവന്ന് നല്ലൊരു കാര്യമാണ്. ഞാനതിന് സ്വാഗതം ചെയ്യുന്നു. അതിൽ നമ്മൾ നമ്മളിൽ നിന്ന് രണ്ട് രൂപ വെച്ച് ഞാനും പെട്രോൾ അടിക്കുന്നവനാണ്. ഒരു ലിറ്റർ പെട്രോൾ അടിക്കുന്നതിന് രണ്ട് രൂപ ഈടാക്കുന്നുണ്ട്. ഈ എക്സ്ട്രാ സെസ് എന്ന് പറഞ്ഞ് രണ്ട് രൂപ ഈടാക്കുന്നു.
എക്സ്ട്രാ ഈടാക്കുന്നുണ്ട്, സെസ് സെസ് ഈടാക്കും. എന്നിട്ട് അവിടെ കൊടുത്ത് എന്നിട്ട് കൊടുത്തില്ലല്ലോ,
ഈ ഈ രണ്ട് ഈ രണ്ട് രൂപ എടുത്ത് ഇവർ വാങ്ങിച്ച് പെൻഷൻ കൊടുക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏത് ക്ഷേമ പെൻഷൻ കൊടുക്കാമെന്നാണ് പറഞ്ഞത്. ക്ഷേമ പെൻഷൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, പ്രൈവറ്റ് വണ്ടി കാസർഗോഡ് മുതൽ പാറശാല വരെയുള്ള ഓടുന്ന പ്രൈവറ്റ് വണ്ടിയുടെ കണക്ക് മാത്രം എടുത്താൽ മതി. വെറും പത്ത് ദിവസത്തെ വണ്ടിയുടെ കളക്ഷൻ എടുത്താൽ മതി. ഒരു മാസത്തെ ഇവിടുത്തെ ലക്ഷക്കണക്കിനുള്ള ക്ഷേമ പെൻഷൻ കൊടുക്കാൻ കഴിയും. ആ പെൻഷൻ ആ പൈസയുടെ കണക്ക് ഇതുവരെ അവർ പുറത്ത് പറഞ്ഞിട്ടില്ല. ഈ കിട്ടണ പമ്പുകാരുടെ ചോദിച്ചാൽ പറഞ്ഞാൽ ഞങ്ങൾ കിട്ടുന്ന പൈസ സർക്കാരിന് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
അവർ കൊടുത്തോണ്ടിരിക്കും.
പക്ഷേ എപ്പോഴും ക്ഷേമ പെൻഷൻ കൊടുത്താലും ഞാൻ അഞ്ച് കോടി പത്ത് കോടി കടം എടുത്തെന്ന് പറയണമല്ലാതെ അതിന് ഞാനും ബാധ്യസ്ഥനാണ്. ഈ പൈസ എന്നെ കൂടെ വെച്ചുകൊണ്ടാണ് അവർ ലോൺ എടുക്കുന്നത്.
ആ ആ പിന്നെ എല്ലാവരും കേരളത്തിലുള്ള എല്ലാവരെയും വെച്ചല്ലേ.
അത് നിങ്ങളുൾപ്പെടെ ചാനലുകാർ, ഈ മനുഷ്യരെല്ലാവരും ഒരു ജനിച്ച പൊടി കൊച്ചു പോലും അതിൽ പെട്ടിരിക്കുകയാണ്.
ഉം.
അതാണ് അതിൻ്റെ സത്യം.
ശരി ചേട്ടാ, thanks.
Okay.